ഹായ് കൂട്ടുകാരെ, ഇതുപോലുള്ള പ്ലാസ്റ്റിക് ബോട്ടിലുകൾ കൊണ്ട് നമുക്ക് ഗാർഡനിലേക്ക് നല്ല അടിപൊളി പോട്ടുകൾ സെറ്റാക്കി എടുത്താലോ. അപ്പം അതിന് വേണ്ടി ഇതുപോലെ വലിയ കുപ്പികൾ ഞാൻ കുറച്ച് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ കുപ്പികളായാലും കുഴപ്പമൊന്നുമില്ല, വലുതാവുമ്പോൾ കുറച്ചുകൂടി നമുക്ക് അതിൻ്റെ ഒരു വലിപ്പം കിട്ടുമല്ലോ ചെടികൾ വെക്കുമ്പോൾ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ചത് ഈസ്റ്ററും ഒക്കെ ആയിട്ട് ഈസ്റ്ററിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് കുറച്ച് കുപ്പികൾ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു എന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ. അപ്പോൾ അതങ്ങനെ എടുത്ത് വെച്ചത് ഇന്നതങ്ങ് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഈ ബോട്ടിൽ കട്ട് ചെയ്യാനായിട്ട് പോവാണ്. മൂടിയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് നമുക്ക് എത്ര വലിപ്പം വേണോ ഈ പോട്ടിന് അതിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ഈ ഏറ്റവും അടിയിൽ കാണുന്ന ഈ ഒരു ഭാഗം കൂടി കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഈ ഒരു സ്റ്റിക്കർ എടുത്ത് മാറ്റിയിട്ട് അതിപ്പോൾ എത്ര ലെങ്ത്തിൽ നമുക്ക് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള പോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്യട്ടെ കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ ഇപ്പോൾ ഒരു എട്ട് കുപ്പിയോളം ഉണ്ട്. അപ്പോൾ ഉള്ള കുപ്പികൾ കിട്ടുമ്പോൾ ഒക്കെ നമുക്ക് അങ്ങനെ ചെയ്യാം. അപ്പം ഞാനൊരു എട്ടെണ്ണമാണ് ഇപ്പോൾ പല ഷേപ്പിലും പല കളറിലുള്ള കുപ്പികളാണ്, വലിപ്പം ഉള്ളതനുസരിച്ചാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പം ഞാനിതാ കട്ട് ചെയ്തെടുത്തു. ഇത് ഞാൻ ഈ അടുപ്പിൽ കത്തി ചൂടാക്കാൻ വെച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തത്. മുകൾ ഭാഗം ഇങ്ങനെ കട്ട് ചെയ്തെടുത്തു, അടിഭാഗവും കട്ട് ചെയ്തെടുത്തു കേട്ടോ. ഈ അടിഭാഗം നമ്മൾ ഈ മൂടി മൂടി ഭാഗം ഇങ്ങനെ വെച്ചിട്ട് അതും അവിടെ ഈ മൂടിയുടെ ഉള്ളിലേക്ക് കടക്കാവുന്ന രീതിയിൽ നമ്മൾ ഇതുപോലെ ഒരു വട്ടം വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ഇങ്ങനെ കട്ട് ചെയ്തെടുത്തു കേട്ടോ. അത് കട്ട് ചെയ്യാനായിട്ട് ഇച്ചിരി പാടായിരുന്നു. മറ്റേ ഈ രണ്ട് പാർട്ടായിട്ട് കട്ട് ചെയ്യാനായിട്ട് നമുക്ക് അത്ര ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഈ സെൻറ്റർ ഭാഗം കട്ട് ചെയ്യാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. ഒരു ബോട്ടിലിൻ്റെ ആ സെൻറ്റർ ഭാഗം കുറച്ച് വലിപ്പം കൂടിയപ്പോൾ നമ്മുടെ ഈ പോട്ട് കറക്റ്റ് നിൽക്കാതെ ഇങ്ങനെ ആടി ആടി മണ്ണിടുമ്പോൾ ഒക്കെ വീണു പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ നമ്മൾ മൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ മൂടിക്ക് ഹോൾ ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ പ്ലാന്റ്സ് വെക്കുന്ന പോട്ടിനൊക്കെ ഹോൾ ഉണ്ടാവുമല്ലോ വെള്ളം പോകാനായിട്ട്. അപ്പം അത് ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല ഇപ്പോൾ. നമ്മളതിനനുസരിച്ച് നോക്കിയിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് ഈ പോട്ടുകൾ Indoor ഉപയോഗിക്കാനായിട്ട് പറ്റും. കാരണം നമ്മൾ വെള്ളം ഒഴിച്ച് അടിയിലേക്ക് പോവില്ലല്ലോ. അപ്പം ഇൻഡോർ പോട്ടായിട്ട് ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു ഇത് കണ്ടോ, ഇത് ഞാൻ കുറച്ച് ഹൈറ്റിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പല വലിപ്പത്തിലുള്ളത് അങ്ങനെ കട്ട് ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഈ ബോട്ടിൽ കണ്ടോ, ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ അജിയൊക്കെ പറയായിരുന്നു പള്ളിയിലൊക്കെ മെഴുകുതിരി വെക്കുന്ന സ്റ്റാൻഡ് പോലെ നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മളിതങ്ങനെ വെച്ചു. അങ്ങനെ നമ്മളിതെല്ലാം കട്ട് ചെയ്ത് സെറ്റാക്കി എടുത്തു കേട്ടോ. ഇനി ഞാനിതൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇത് പല കളറിലാണല്ലോ ഇരിക്കുന്നത്. മാത്രമല്ല എൻ്റെ ഈ ഒരു ഗാർഡനിലെ എല്ലാ പോട്ടുകളും വൈറ്റ് കളറാണ്. അപ്പം ഞാൻ ഇത് രണ്ട് ഇത് കണ്ടോ, ഇത് പെയിൻറ്റിൻ്റെ പാത്രങ്ങളുണ്ടായിരുന്നത് ഞാൻ വൈറ്റ് പെയിൻറ്റ് ഇന്നലെ രാത്രി അടിച്ചു വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടി പെയിൻറ്റ് അടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ നമ്മൾ ഈ ഇതെല്ലാം വൈറ്റ് കളറ് പെയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വൈറ്റ് പ്ലെയിനായിട്ട് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിനെന്തെങ്കിലും ഡിസൈനൊക്കെ കൊടുക്കാമെന്ന്. നമുക്ക് ഇഷ്ടമുള്ള പോലെ കൊടുക്കാം, ഇഷ്ടമുള്ള കളറിൽ കൊടുക്കാം. അപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ ഒരു blue colour, navy blue colour paint ഉണ്ടായിരുന്നതുകൊണ്ട് അതെടുത്തിട്ട് ഞാൻ അതിൻ്റെ മുകളിൽ കുറച്ച് ഡോട്ട്സും ഒക്കെ ലൈനൊക്കെ വരച്ച് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. നമുക്ക് ഇഷ്ടമുള്ള പോലെ ഇട്ട് കൊടുക്കാം കണ്ടോ. അപ്പം ഞാൻ ഈ എല്ലാ പാത്രത്തിനും ഇങ്ങനെ ഡോട്ട്സ് ഇട്ട് കൊടുത്തു. മുകളിലും അടിയിലൊക്കെ ആയിട്ട് ഇങ്ങനെ ബോർഡർ പോലെയൊക്കെ വരച്ചു കൊടുത്തപ്പോൾ നല്ല അടിപൊളിയായിട്ട് കെട്ടി. ഇനി നമ്മളിതിലേക്ക് മണ്ണിട്ടിട്ട് ചെടികൾ വെച്ച് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ ചകിരിയുടെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇതിങ്ങനെ ചെറുതായിട്ട് പിച്ചിട്ട് അതിൻ്റെ ഏറ്റവും അടിയിൽ ഇട്ട് കൊടുക്കുക. വെള്ളം നന്നായി വാർന്നു പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ അടിയിൽ ഇപ്പോൾ ഹോൾ ഇട്ടിട്ടില്ല. ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് പെട്ടെന്ന് കൂടിപ്പോയി എന്നുണ്ടെങ്കിൽ ആ മൂടി അങ്ങ് ഊരി മാറ്റിയാൽ മതി. അപ്പോൾ ആ വെള്ളമൊക്കെ അങ്ങ് വാർന്നു പൊക്കോളൂ കേട്ടോ. മൂടി ഇട്ടിട്ടുള്ളത് ഊരിക്കഴിഞ്ഞാൽ അതൊക്കെ അങ്ങ് വാർന്നു പൊക്കോളും. അങ്ങനെ ഞാൻ എല്ലാത്തിനും ഈ ചകിരിപ്പീരയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിൽ മണ്ണൊക്കെ നിറച്ചു. നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചെടികൾ നട്ടു കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഇങ്ങനത്തെ ചെറിയ പാത്രങ്ങളിൽ വെക്കാൻ പറ്റുന്ന ചെടികൾ നോക്കി നമുക്ക് എടുക്കാം. അപ്പം ഞാൻ ഈ ഒരു ഗ്രാസ് എടുത്തിട്ടുണ്ട്. അപ്പം എൻ്റെ ഈ ഗ്രാസ് രണ്ട് മൂന്ന് പാത്രത്തിലുണ്ടായിരുന്നതൊക്കെ ഇങ്ങനെ തിങ്ങി നിൽക്കുമായിരുന്നു. അപ്പോൾ അതിന്ന് രണ്ട് ഇതിലും ഓരോരോ തൈകൾ ഇങ്ങനെ പറിച്ച് നട്ടു. അതിങ്ങനെ തിങ്ങി ആ പാത്രം നിറഞ്ഞു വരും കേട്ടോ. പിന്നെ വെച്ചത് നമ്മുടെ റൂബി പ്ലാന്റ് ആണ്. പിന്നെ ഇത് റിയോ പ്ലാന്റ്. രണ്ട് രണ്ട് പാത്രങ്ങളിലായിട്ടാണ് വെച്ചത് കേട്ടോ. റിയോ പ്ലാന്റിൻ്റെ ഒരു ഗോൾഡൻ വെറൈറ്റി അങ്ങനെ എന്തോ ആണ് അതിൻ്റെ പേര് കേട്ടോ. യെല്ലോ പോലെയാണ് വരിക. ഇത് ട്രൈ കളറ്, ഇതും ഞാൻ രണ്ട് പാത്രത്തിലെടുത്ത് വെച്ചു. പിന്നെ ഈ മൂന്ന് പെയിൻറ്റ് പാത്രത്തിൽ ഞാൻ എൻ്റെ കോളിയസുകളാണ് എടുത്ത് നട്ടത് കേട്ടോ. കാരണം കോളിയസുകളൊക്കെ എൻ്റെ കേട് വന്ന് പോവാണ്. ഒരു തരം പ്രാണി വന്ന് അതിൻ്റെ തണ്ടിലിരുന്ന് നിറഞ്ഞ് നാശമായി പോവാണ് കേട്ടോ. അപ്പം അത് മൂന്നെണ്ണം ഞാൻ ഇതിലേക്ക് എടുത്ത് നട്ടു. താഴെ കൊണ്ടുവയ്ക്കാന്ന് വിചാരിച്ചിട്ടാണ് നട്ടത്. തൽക്കാലം ഞാനിതൊക്കെ എടുത്തിട്ട് നമ്മുടെ ഈ ഗ്രീൻ നെറ്റിൻ്റെ അടിയിൽ മറ്റു ചെടികൾക്ക് മുന്നിലായിട്ട് ഇങ്ങനെ വെച്ചു. ഇനി നമുക്കിത് ഇൻഡോർ പോട്ടായിട്ട് ഉപയോഗിക്കാമെന്ന് ഞാൻ പറഞ്ഞല്ലോ. നമ്മുടെ റിയോ പ്ലാന്റ് ആയാലും കോളിയസ് ആയാലും ഒക്കെ നമുക്ക് ഈ ഗ്രാസ് ആയാലും ഒക്കെ നമുക്ക് അകത്ത് കൊണ്ടുവയ്ക്കാൻ പറ്റുന്ന ടൈപ്പാണ്. വെള്ളം ഒഴിച്ചാൽ താഴെ പോവില്ല, നമ്മൾ മൂടിക്ക് ഹോളിടാത്ത കാരണം കൊണ്ട്. ഇനി മഴക്കാലമൊക്കെ ആയി പുറത്താണ് ഇരിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമുക്കത് ഹോളിട്ടിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട്? നല്ല അടിപൊളിയായിട്ടില്ലേ?
ഈ ചെടികളൊക്കെ ഇതിൽ നന്നായി വേരൊക്കെ പിടിച്ചൊന്ന് ഉഷാറായി വന്നാലാണ് അത് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടാവുക കേട്ടോ.
അപ്പോൾ ഇതുപോലെ നമുക്കധികം കാശൊന്നും മുടക്കാതെ തന്നെ നമുക്ക് നല്ല ഭംഗിയായിട്ട് പോട്ടുകൾ സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇതുപോലെ വേസ്റ്റായി കളയുന്ന കുപ്പികളൊക്കെ ഉപയോഗിച്ച് നമ്മുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് നമുക്ക് പോട്ടുകൾ സെറ്റ് ചെയ്യാനായിട്ട് നമ്മുടെ ഗാർഡനെ മനോഹരമാക്കാനും പറ്റും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye, thanks for watching.